സംസ്ഥാനത്ത് മഴ കനക്കുന്നു. എറണാകുളം മുതൽ കാസർഗോഡ് വരെ ഓറഞ്ച് അലർട്ടാണ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഫലമായി വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ തുടരും. ഇടുക്കിയിൽ മണ്ണിടിച്ചിലിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് കോട്ടൂളിയിലും പന്തീരങ്കാവും കിണറിടിഞ്ഞു വീണു. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിവിധ ബ്യൂറോകളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം ഇടുക്കിയിൽ നിന്ന് ബിനീഷ് ആന്റണിയാണ് ചേരുന്നത്. ബിനീഷ്, വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇടുക്കിയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. എവിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്? കൂടാതെ തന്നെ രാത്രികാല യാത്രയ്ക്കെല്ലാം വിലക്ക് ഇപ്പോഴും തുടരുകയാണല്ലോ. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ വൃന്ദ, ഗ്യാപ്പ് റോഡിലാണ് വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് ഈ മേഖലയിലെ ഗതാഗതം ഇനിയൊരു ഉത്തരവുണ്ടാകുന്നവരെ പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സബ് കളക്ടറിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. കാരണം ഇനിയും ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. നിരവധി സഞ്ചാരികളടക്കം മൂന്നാറിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത് അത്തരത്തിൽ വരുമ്പോൾ വലിയൊരു അപകടത്തിന് സാധ്യത ഉണ്ടായേക്കാം എന്നൊരു കണ്ടെത്തലാണ് ഇപ്പോൾ ഇവിടെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും ഈ മണ്ണിടിയാനുള്ള ഒരു സാധ്യതയാണ് അവിടെ കൂടുതലായിട്ടും കാണുന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ IDUKKI ജില്ലയിൽ പല മേഖലകളിലും കനത്ത മഴയാണ് ഇന്നലെ രാത്രി എല്ലാം ഉണ്ടായത്. രാവിലെ അല്പം മഴയ്ക്ക് ശമനമുണ്ടായെങ്കിൽ തന്നെ പല മേഖലകളിലും അതിശക്തമായ കാറ്റാണ് ഉണ്ടാകുന്നത്. കാഞ്ഞിരവേലിയിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഉടുമ്പൻചോലയിലും അതോടൊപ്പം തന്നെ ഒരു വീട് ഭാഗികമായി തകർന്നു. രണ്ടുപേർക്ക് ഇവിടെ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം കാഞ്ഞിരവേലിയിലും ഈ വീട് തകർന്ന് തകർന്നു വീണതിൽ വീട്ടുടമസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുതിരപ്പുഴ കര കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടർ കൂടുതലായി തുറക്കേണ്ടി വന്നാൽ അത് തുറക്കാനുള്ള ഒരു അനുമതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ ഡാമുകൾ തുറക്കുമ്പോൾ ഈ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ പെരിയവാര അന്തർ സംസ്ഥാന പാതയിൽ മൂന്നാർ അന്തർ സംസ്ഥാന പാതയിൽ പെരിവാരയ്ക്ക് സമീപവും മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഇടിയാനുള്ള ഒരു സാധ്യത അവർ തള്ളിക്കളയാനാവില്ല. കാരണം വീണ്ടും പല ഭാഗങ്ങളിലും മണ്ണ് അടർന്നു നിൽക്കുന്ന രീതിയിലാണ് പല ഭാഗങ്ങളുള്ളത്. കൂടാതെ പള്ളിവാസൽ മേഖലയിലും പാറ ഒരു വലിയൊരു പാറ ഉരുണ്ട റോഡിന് നടുക്കായി നിൽക്കുന്ന, ഏതായാലും വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായത്. ആ പാറ പാറ വീണപ്പോൾ ആ ഭാഗത്ത് ഗതാഗതം അല്ലെങ്കിൽ വാഹനങ്ങൾ പോകാത്തത് കാരണം വലിയൊരു അപകടം തന്നെ തലനാരിഴയ്ക്ക് മാറി എന്ന് തന്നെ പറയാം. അടിമാലിയിലും അത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇന്നലെയും ഈ ഈ പപ്പടം ഉണ്ടാക്കുന്ന ഒരു കമ്പനിക്ക് മുകളിലാണ് ഇന്നലെ ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായത്. ആളുകളുള്ളിൽ ഇല്ലാതിരുന്നാൽ വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. പല ഭാഗങ്ങളിലും വലിയ നാശനഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മരം വീണും അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലുണ്ടായി പല പല മേഖലകളിലും ഗതാഗത തടസ്സം ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മാട്ടുപ്പെട്ടി റോഡ് അടക്കമുള്ള സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായി ഗതാഗത തടസ്സം നേരിടുന്ന ഒരു സ്ഥിതിയുണ്ട്. ഏതായാലും ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ക്യാമ്പുകൾ സജ്ജമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും അത്തരത്തിൽ അപകട മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ മാറ്റാനുള്ള നിർദ്ദേശം തഹസിൽദാർമാർക്കും വില്ലേജ് ഓഫീസർക്കും എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ക്യാമ്പ് പ്രവർത്തിക്കുന്നത് മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്ക ഹാളിലാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. ഈ മൂന്നാർ സമീപമായുള്ള ആളുകളെ കോളനി കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിൽ ഉണ്ടായ മേഖലകളിലെ ആളുകളെ ഇവിടെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്തോണിയാർ കോളനി അടക്കമുള്ള മണ്ണിടിച്ചിൽ സാധ്യതയുള്ള അന്തോണിയാർ കോളനി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ഇങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇനി ആളുകളെ കൂടുതലായിട്ട് ദേവികുളം താലൂക്ക് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ അപകട മേഖലകളിൽ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെയും അത്തരം ആളുകളെയും തന്നെ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ മേഖലയിലെ ആളുകളെ എല്ലാം തന്നെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ തന്നെ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും രാത്രികാല യാത്രാ നിരോധനവും ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരം ഏഴ് മണി മുതൽ പുലർച്ചെ ആറ് മണി വരെയാണ് ഇടുക്കി ജില്ലയിൽ രാത്രികാല യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും കർശന ജാഗ്രത പുലർത്താൻ തന്നെയാണ് ജനങ്ങളോട് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. വൃന്ദ.
ശരി, ഇടുക്കിയിലെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി.